നിൽക്കുമ്പോൾ ആ തമിഴിലുള്ളൊരു കോമഡി നടൻ, അദ്ദേഹം നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോൾ എടുത്ത് പറയുന്നു, എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ സ്ഥിരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിളിച്ചിട്ട് പറയുന്നു, വൈകുന്നേരമായപ്പോൾ പറയുന്നു അദ്ദേഹത്തിന് സെക്സ് വേണമെന്നാണ് പറയുന്നത്, അത് എന്തെങ്കിലും അറേഞ്ച്മെന്റ് ചെയ്യണം, 365 ദിവസം പുള്ളിക്ക് ഇതില്ല പറ്റില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
ഓക്കെ, അപ്പോ തമിഴ് നടന്മാരും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. മലയാള നടന്മാർ മാത്രമൊന്നുമല്ല, ഇന്ത്യയിലെ എല്ലാ സിനിമയിലും ഇങ്ങനെയൊക്കെ തന്നെ ആവാനുള്ളൊരു സാധ്യത കൂടുതലുണ്ട്. കാരണം പുരുഷാധിപത്യം ഉള്ളൊരു മേഖലയാണ്. സ്ത്രീകൾക്ക് എല്ലായിടത്തും ആധിപത്യമൊന്നും ഇല്ല. സത്യം പറയുന്നുണ്ടെങ്കിൽ എല്ലായിടത്തും തഴയപ്പെടുന്നവരും അവരൊക്കെ തന്നെയാണ്. കഴിവുള്ള കുറെ ആളുകൾ മാത്രമാണ് രക്ഷപ്പെട്ടു വരാറ് അല്ലെ? ഇപ്പൊ ഇതാ ഈ ഒരു തമിഴ് നടനെ അവർ പറയുകയാണ് എനിക്ക് 365 ദിവസം സെക്സ് വേണം എന്ന് പറഞ്ഞപ്പോ മലയാള സിനിമയിൽ അത് തരില്ല എന്ന് പറഞ്ഞപ്പോ അവരത് അഡ്ജസ്റ്റ് ചെയ്ത് സിനിമയിൽ അഭിനയിച്ച് പോയി എന്നുള്ളതാണ് വലിയ സംഭവമാണ്. ഓക്കെ, മലയാള സിനിമയിൽ കൊടുക്കില്ല, അങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോ ആള് മുങ്ങിയില്ല. ആള് ഓക്കെ സിനിമയിൽ അഭിനയിച്ച് പണവും വാങ്ങിപ്പോയി. അയാൾ വേറെ വകുപ്പ് കണ്ടിട്ടുണ്ടോ, ഡെയിലി പോയി വരുന്നു എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് നേരെ ഉണ്ടായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിന്റെ ഇടയിലാണ് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. ഒന്ന് കേൾക്കാൻ എന്തായാലും.
ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യം, എനിക്ക് അവസരങ്ങൾ ഉണ്ടാക്കി തരാൻ കഴിയും, എന്നാൽ ഞാൻ വളരെ ഓപ്പണായിട്ട് പറയാമല്ലോ, എനിക്ക് അത്തരത്തിലുള്ള മറ്റ് ഇൻറ്റൻഷൻ ഒന്നുമില്ല, നേരിട്ട് പറയാന്നുള്ളത്. അതായത് അയാൾ സ്വയം വലിയൊരു കാര്യം ചെയ്യുന്നത് പോലെ പറയാണ്, എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, മറ്റാർക്കും വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം, ഞാൻ നോക്കിക്കോളാം. അപ്പോൾ അതുപോലെ തന്നെ ആൾ ഒരുപാട് ആക്ടേഴ്സിൻ്റെ ആക്ട്രസസിൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇതൊക്കെ ഞാനുമായിട്ട് സഹകരിച്ച വ്യക്തികളാണെന്ന് പറഞ്ഞ് വളരെയധികം അഭിമാനം കൊള്ളുന്നൊരു ഇത് ഞാൻ കണ്ടു.
ഓക്കെ, ഈ പ്രൊഡക്ഷൻ കൺട്രോളർ വഴിയാണ് ഒരു പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് നമുക്കിതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം തമിഴ് ആക്ടർ വന്ന് പറയുന്നത് 365 ദിവസം എനിക്ക് സെക്സ് വേണം എന്ന് പറഞ്ഞതും പ്രൊഡക്ഷൻ കൺട്രോളറോടാണ്. ഈ ഒരു പെൺകുട്ടിയെ ഞാൻ ഇനി ഒരുപാട് സിനിമയിൽ മുഖം കാണിക്കാനും പ്രധാന കഥാപാത്രങ്ങളാക്കാനും ഈ എനിക്ക് മാത്രം വഴി തന്നത് വേറെ ആൾക്കും കൊടുക്കൊന്നും വേണ്ട, സിനിമയിൽ കയറ്റി തരാം എന്നുള്ള ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ നടൻ രഞ്ജിത്തുമായിട്ട് ഒരു വിഷയം നടക്കുന്നു. നടൻ രഞ്ജിത്തിന്റെ പിറകെയാണ് എല്ലാവരും. പക്ഷെ അതിനിടയിൽ ചില ആളുകൾ കൂടി രക്ഷപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ ആരെങ്കിലും ഒരാളെ കേന്ദ്രീകരിച്ച് മീഡിയാസ് പിറകെ നടന്നു കഴിഞ്ഞാൽ യഥാർത്ഥ ആളുകൾ ഇനിയും ഉണ്ടാകും. അവരൊക്കെ തഴയപ്പെടും, അവരൊക്കെ രക്ഷപ്പെടും, തഴയപ്പെടില്ല, രക്ഷപ്പെട്ടു പോകുന്നുള്ളത് അതനുവദിക്കാൻ പാടില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വരുന്ന എല്ലാ ആളുകളും കുടുങ്ങ തന്നെ വേണം എന്നുള്ളതാണ്. രഞ്ജിത്ത് വളരെ മോശപ്പെട്ട രീതിയിൽ സമീപിച്ചു എന്ന് ഒരു എഴുത്തുകാരി പറയുന്നുണ്ടെന്ന് കേൾക്കാം.
അന്നുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ, ഒരു ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ഒരു വേദിയിൽ വരുമ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം നന്നായി മദ്യപിച്ചിട്ടാണ് വേദിയിൽ വന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഉറപ്പായിട്ടും എൻ്റെ തൊട്ടടുത്ത് ഇരുന്നത് കൊണ്ട് തന്നെ മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം ഉണ്ടായതുകൊണ്ട് എനിക്കത് നന്നായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ വിഷയം ഞാൻ എഴുതാൻ കാരണം ഈ ഇദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടെ ഒരുപാട് ആളുകൾ കാണുന്നു, ഒരുപാട് സ്ത്രീകൾ കാണുന്നു.
സിനിമാ മേഖലയിലുള്ള അതിജീവിതയെ അദ്ദേഹം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആയതിനു ശേഷം വേദിയിൽ കൊണ്ടുവരുന്നു. അപ്പം ഞാനടക്കമുള്ള സ്ത്രീകൾ അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹം വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന രീതി മനസ്സിലായിട്ടുള്ളത്. ഞാനും ഈ ഒരു മേഖലയിൽ എനിക്കുണ്ടായ സാഹിത്യ മേഖലയിലുണ്ടായ അനുഭവം പറഞ്ഞ് പ്രതികരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിൽ ആ പ്രതിയെ തന്നെ പല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചലച്ചിത്ര അക്കാദമിയുടെ വേദിയിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുള്ള ആളാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ.
ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ സ്ഥാനത്ത് നിന്നും കുറച്ച് ദിവസങ്ങളിൽ അന്വേഷണ വിധേയമായിട്ടൊന്ന് മാറ്റി നിർത്തണം എന്ന് ആഷിഖ് അബു പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇത്തരം ആളുകളെ സർക്കാർ സംരക്ഷിക്കാൻ പാടില്ല, അല്ലെ? ഈ ചെയർമാനൊക്കെ പണം കൊടുക്കുന്ന നമ്മൾ നികുതി പണത്തിൽ നിന്നും കൂടി കിട്ടുന്നുണ്ട് അവർക്കൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ നിരന്തരം മദ്യപാനിയായിട്ടുള്ള ഒരാൾ സ്ത്രീകളോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരാൾ നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ പിന്നില് ഇയാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വൃത്തികേട് ഉണ്ട് എന്നുള്ളതാ. ബംഗാളി നടിയുടെ കാര്യം, ഇപ്പൊ അത് എഴുത്തുകാരിയുടെ കാര്യം, അങ്ങനെ പല രീതിയിലും ആള് മോശം. ഒരു മാടമ്പിയാണ് ഞാൻ, അത് മലയാള സിനിമയുടെ മാടമ്പിത്തരം എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാടമ്പി ഫീലിംഗിൽ നടക്കുന്ന ഒരാളാണ് രഞ്ജിത്ത് എന്നുള്ള കാര്യത്തിന് തർക്കമൊന്നും വേണ്ട. ഇപ്പോ ഈ ഒരു വിഷയത്തിൽ ബംഗാളി ആ യുവതിയെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചതിൽ ആ സ്ത്രീ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ കേസും കാര്യങ്ങളൊന്നും എനിക്കില്ല, അയാൾ മാപ്പ് പറയണം, മാപ്പ് പറയേണ്ടതായിട്ടുണ്ട്, അതിന് ഞാൻ കേരളത്തിലോട്ടൊന്നും വരില്ല, അയാൾ മാപ്പ് പറയട്ടെ, അവർക്ക് അത്രേ ആഗ്രഹമുള്ളൂ ആ ഒരു വിഷയത്തിൽ. പക്ഷെ വനിതാ കമ്മീഷനൊക്കെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടു. പക്ഷെ ആ ഒരു സ്ത്രീ കംപ്ലൈന്റുമായിട്ട് വരാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. ഈ ഒരു വിഷയത്തിൽ ഒരാളുടെ ഒരു മൊഴിയുണ്ട്, അതൊന്ന് കേൾക്കാം.
പലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. അതിൻ്റെ സംവിധായകൻ രഞ്ജിത്തിൽ നിന്ന് ഒരു വളരെ മോശപ്പെട്ട അനുഭവം ഉണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാനന്ന് പറഞ്ഞത് നമുക്ക് എത്രയും പെട്ടെന്ന് അവരെ വെച്ചൊരു പത്രസമ്മേളനം നടത്തണം, ഇത്തരത്തിൽ തെമ്മാടിത്തരം നമ്മൾ അനുവദിക്കരുത്. അവർ വല്ലാതെ പേടിച്ച് വല്ലാതെ അസ്വസ്ഥയായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുപോലെ പക്ഷേ അത് തുറന്നു പറയാനുള്ളൊരു മാനസിക നില അവർക്കുണ്ടായി കാണുമായിരിക്കില്ല. പോലീസിലും കോടതിയിലും അതൊക്കെ മൊഴി എനിക്കറിയാവുന്ന കാര്യം പറയാൻ ഞാൻ തയ്യാറാണ്.
അപ്പൊ മൊഴി കൊടുക്കാൻ ആൾ തയ്യാറാണ്. ഈ ഒരു നടി ഇനി കേസുമായി രംഗത്ത് വന്നാലേ കേസ് എടുക്കുള്ളൂ. സ്വമേധയാ വനിതാ കമ്മീഷൻ കേസ് എടുക്കുമോ എന്നുള്ള കാര്യത്തിൽ വനിതാ കമ്മീഷൻ തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
മാധ്യമങ്ങളിലൂടെയാണ് ഇങ്ങനെ ബംഗാളിലുള്ള ഒരു നടി ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത കാണാൻ ഇടവന്നിട്ടുള്ളത്. ഇത്തരത്തിൽ അനുഭവിച്ചിട്ടുള്ള, തൊഴിലിടത്തിൽ വെച്ച് അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പരാതികൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തി എത്ര ഉന്നത സ്ഥാനത്തുള്ള ആളായാലും നടപടിയെടുക്കണം എന്നുള്ളതാണ് വനിതാ കമ്മീഷന്റെ അഭിപ്രായം.
ഓക്കെ, വനിതാ കമ്മീഷന്റെ അഭിപ്രായം കൂടി നിങ്ങൾ കേട്ടല്ലോ. അതായത് എത്രയും പെട്ടെന്ന് ഒരു കേസുമായിട്ട് മുന്നോട്ട് പോവുക, സർക്കാർ ഇയാളെ സംരക്ഷിക്കരുത്, ഒരു മോശപ്പെട്ട രീതിയിൽ സർക്കാരിന്റെ പേര് വലിച്ചിഴക്കപ്പെടുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇയാളെ പുറത്താക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. പുറത്താക്കുക മാത്രമല്ല, മാറ്റി നിർത്തുക, കേസ് അന്വേഷിക്കുക, നടപടി എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും രഞ്ജിത്തിന്റെ പിറകിലോട്ട് മാത്രം പോകുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു നടപടിയായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. കാരണം രഞ്ജിത്തും ശിക്ഷിക്കപ്പെടേണ്ടതാണ്, ശിക്ഷിക്കപ്പെടണം. അതിന് പിറകിൽ ഒരുപാട് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സും ഒരുപാട് മറ്റുള്ള നടന്മാരൊക്കെ ഉണ്ട്. ഇടവേള ബാബുവിനെ എതിരെ ഒരു സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ട്. അവര് തുടക്കത്തിൽ ഭയങ്കര വൈകാരികമായിട്ടാണ് അവർ കാര്യങ്ങൾ പറഞ്ഞത്. മാമുക്കോയ മരണപ്പെട്ടു, അദ്ദേഹം മോശപ്പെട്ട രീതിയിൽ ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജുകൾ അയച്ചു. ആ അച്ഛനെ പോലെ കാണുന്ന ആളുകൾ, മാമനെ പോലെ കാണുന്ന ആളുകളൊക്കെ ശരിക്കും വൃത്തികേടുകൾ കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവർക്കെതിരെ കൂടിയൊക്കെ കേസ് എടുക്കണ്ടേ? അപ്പൊ ആരെങ്കിലും എല്ലാവരും പറഞ്ഞത് പേരൊന്ന് പറഞ്ഞോളൂ, പേരൊന്ന് പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്. പേര് പറഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തോ ഒലത്തി എന്നായിരിക്കണം. സുധീഷിനെതിരെയൊക്കെ അല്ലേ ഇതാണ് ആ സ്ത്രീ പെൺകുട്ടി കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നിട്ടും ആരെങ്കിലും ഒലത്തിയോ? വ്യൂവേഴ്സിനൊക്കെ അറിയേണ്ടത് പേരാണ്. പേര് പറഞ്ഞിട്ട് പോലും ഒന്നും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല കുട്ടികളെ.
പരാതിപ്പെടാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വരട്ടെ. നല്ല ആത്മവിശ്വാസത്തോടുകൂടി പ്രശ്നങ്ങൾ ഇങ്ങനെ സഹിച്ചു കഴിയേണ്ടവരാണ് എന്നുള്ള ധാരണയിൽ സ്ത്രീകൾ നിൽക്കേണ്ടതില്ല. രാജ്യത്ത് നിയമങ്ങളുണ്ട്. ആ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് നേരെ ഉണ്ടാകുമ്പോൾ നല്ല കരുത്തോടെ നട്ടെല്ല് നിവർത്തിപ്പിടിച്ച് ശിരസുയർത്തിപ്പിടിച്ച് വിരൽ ചൂണ്ടുന്നത് തെറ്റ് ചെയ്തവർക്കെതിരായിട്ടാണ്. അവരെ ആരെയും ഈ പരാതിപ്പെട്ടു എന്നുള്ളത് കൊണ്ട് എന്തോ ഒരു അപമാനം ഈ പരാതിപ്പെടുന്നവർക്ക് സംഭവിക്കുന്നു എന്നുള്ള ധാരണയാണ് മാറ്റേണ്ടുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തുക തന്നെ വേണം, അല്ലെ? എന്താണ് ചെയ്യേണ്ടത്? ഇവരുടെ മുഖം പിച്ച് ചീന്തപ്പെടണം, പേര് പറയണം, അതുകൂടാതെ കോടതിയിൽ കേസ് പോവണം, തെളിവ് സഹിതം കേസ് കൊടുക്കുകയും അതിനൊരു പരിഹാരം കാണുകയും നീതി നേടിക്കൊടുക്കുകയും വേണം. ചില ആളുകൾക്കൊക്കെ വേണ്ട നീതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിൽ ഒരു സമത്വം വേണം, അത് നടപ്പിലാക്കണം എന്നാ. ചില ആളുകൾ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാലറി സ്കെയിലിൽ പോലും ഒരു സമത്വം വേണം. അതൊരിക്കലും നടക്കാൻ പോണ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മമ്മൂട്ടി സിനിമ അല്ലെങ്കിൽ മോഹൻലാൽ സിനിമ അവർക്ക് ലക്ഷങ്ങളോ കോടികളോ കൊടുത്തിട്ടാവും സിനിമ അവരെ ചെയ്യുന്നുണ്ടാവുക. ആ ഒരു സിനിമ ചെയ്യുമ്പോൾ അതിനൊരു ഗ്യാരണ്ടി ഉണ്ട്, ആ ഒരു ഫണ്ട് തിരിച്ചു കിട്ടുമെന്നുള്ളത്. പക്ഷെ ഒരു നടിയെ വെച്ച്, ഒരു മെയിൻ സ്ട്രീം നടിയെ വെച്ച് ഒരു സിനിമ ചെയ്യുമ്പോൾ ആ ഒരു സിനിമയ്ക്ക് ഇറക്കിയ പണം കിട്ടണം എന്നുള്ള ഉറപ്പൊന്നുമില്ല. അതായത് സ്റ്റാർ വാല്യൂ എന്നുള്ളൊരു സാധനം ഉണ്ടെങ്കിൽ മാത്രമാണ് ആ സിനിമക്ക് ഫണ്ട് തിരിച്ചു പിടിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പ്രൊഡ്യൂസേഴ്സ് ഒരിക്കലും ആ ഒരു കാര്യത്തെ ന്യായീകരിച്ചിട്ട് വരാത്തത്. ഞാനും ആ കാര്യത്തെ ന്യായീകരിക്കണമെന്നില്ല. സ്റ്റാർഡം വാല്യൂവും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടൊക്കെ തന്നെയാണ് പ്രൊഡ്യൂസർമാർ സിനിമ ചെയ്യുകയുള്ളൂ. അപ്പോ ആ ഒരു സാലറിയിൽ ഈക്വാലിറ്റി കൊണ്ടുവരാൻ കഴിയും തോന്നുന്നില്ല. പിന്നെ സ്ത്രീകളെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സിനിമയിൽ ചെയ്യുമ്പോൾ അത് ഒഴിവാക്കണം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമുണ്ട്. അപ്പൊ കസബ എന്ന സിനിമയിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് WCC രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന ക്യാരക്ടറാണ് മമ്മൂട്ടി ചെയ്തത്. അതൊരിക്കലും അപമാനിക്കലല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മലയാള സിനിമ പഴയ കാലങ്ങളിലുള്ള സിനിമകളൊക്കെ എടുത്തു നോക്കിയാലും ഇത്തരത്തിലുള്ള സീനുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതിന്റെ ഒക്കെ അർത്ഥം അത് പൂർണ്ണമായി സ്ത്രീകളെ അപമാനിക്കാൻ വേണ്ടി മാത്രം ചെയ്ത സിനിമകളാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരിക്കലും അത് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. ക്ലാസിക്കൽ മൂവികൾ പോലും അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ സിനിമ ചെയ്യുമ്പോൾ സ്വാതന്ത്ര്യം അവസാനിപ്പിക്കുന്ന രീതിയിലാണ്, ഡയറക്ടറെ സ്വാതന്ത്ര്യം അവസാനിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ശരിയല്ല. ആ ഡയറക്ടർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മുകളിലേക്കൊന്നും ആർക്കും കൈവയ്ക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. വളരെ വൃത്തികേടുകളായിട്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് ഇവിടെ ഇരുന്ന് കമന്റ് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്ക് രേഖപ്പെടുത്താം എന്നല്ലേ ഉള്ളൂ. പക്ഷെ ഈ പാർവതി തിരുവോത്തിന്റെ പഴയ ഒരു വീഡിയോ ആണ്, ഒരു പഴയ ഇന്റർവ്യൂ 2017 എടുത്തതാണ്, ഒന്ന് കേൾക്കാം.
പലപ്പോഴും സ്ത്രീകൾ കാര്യങ്ങൾ തുറന്ന് പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ when they behave the way they want to be, പുരുഷന്മാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഉപയോഗിക്കുന്ന സ്ത്രീകൾ തന്നെ അവരുടെ ലൈംഗികതയാണ് ഒരു വെപ്പണായിട്ട് ഉപയോഗിക്കാറ് to bring them down. That is why rape, that is why molestation. അവൾക്ക് അത്രയും അഹങ്കാരം, domestic violence, domestic rape, all this happens in a way to bring you down. And for me it's like, body is just a word. You can harass me, you can exploit me, you can do anything to me, but I'm going to come back and talk again.
അതെ, ചില സ്ത്രീകളും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. അതായത് ഒരാളെ നമുക്ക് ഡൗൺ ചെയ്യാൻ കൊടുക്കാൻ തന്റെ ശരീരം മതി എന്നുള്ളതാണ്. ആ ഒരു കാര്യവും നടക്കുന്നില്ല എന്നൊന്നും പറയാൻ കഴിയുന്നില്ല. കാരണം ഇപ്പൊ ഒരുപാട് ആളുകൾ, ഒരുപാട് നടന്മാരുടെ കൂടെ കുറെ കാലം താമസിച്ച് അവസാനം എത്ര 9 വർഷത്തോളം കൂടെ താമസിച്ച് കേസ് കൊടുത്തപ്പോൾ കോടതി പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഇത്രയും കാലം നിങ്ങൾക്ക് അവരെ പീഡിപ്പിക്കുകയാണെന്ന് തോന്നിയില്ലല്ലേ, സമയം കോടതിയുടെ കളയരുത് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ ഇവർ കൃത്യമായിട്ട് പറയുന്നു, ശരീരം ഉപയോഗിച്ച് നമുക്ക് രക്ഷപ്പെടാനും കഴിയാറുണ്ട്, ശരീരം ഉള്ളത് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുമുണ്ട്. അപ്പൊ രണ്ട് ടീമുകളുണ്ട്. അപ്പൊ വഴങ്ങി കൊടുക്കുന്ന, മനഃപൂർവ്വം വഴങ്ങി കൊടുക്കുന്ന ആളുകളും വഴക്കപ്പെടുന്ന ആളുകളാണ്, അതായത് പീഡിപ്പിക്കപ്പെടുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കൂടെ നിൽക്കേണ്ടത് ആ ഒരു പീഡിപ്പിക്കപ്പെടുന്ന ആ ഒരു ആളുകൾക്ക് വേണ്ടി നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. ഞാൻ വഴങ്ങി കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നവരെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഈ ഒരു സിനിമാ മേഖലയിൽ ഇത് കാലങ്ങളായിട്ട് നടക്കുന്ന കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. പച്ചയായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൂട്ടിക്കൊടുപ്പും അതും ഇതൊക്കെ നടക്കുന്ന ഒരു മേഖല തന്നെയാണ്. ഇപ്പൊ ഏതൊരു സിനിമയിൽ അടി ഇടി വെടിയാണല്ലോ സിനിമ എന്ന് നമ്മളെ ഏതാണ് പടം ബെസ്റ്റ് ആക്ടർ എന്ന സിനിമയിലാണ് സലീം കുമാർ പറയുന്നത്. അടി ഇടി വെടി എന്നാണല്ലോ സിനിമ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് സത്യമാണ്, അത്രേ ഉള്ളൂ. ആ ഒരു കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം, ഈ ഒരു പകല് പോലെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ അതിനിങ്ങനെ ഒരു കമ്മിറ്റി വെക്കുകയും ആ ഒരു കമ്മിറ്റിയിൽ അത് സംസാരിക്കുകയും അതിൽ പറയുന്ന ആളുകളെ, ഒരുപാട് ആളുകളെ ഒരു ചോദ്യചിഹ്നമായിട്ട് ഇട്ട് കൊടുത്ത് നിർത്തുന്നത് അത്ര ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ആരാണോ കുറ്റം ചെയ്തത് അവരെ പുറത്തേക്ക് കൊണ്ടുവരിക. പേര് പറയൂ പേര് പറയൂ എന്ന് പറയുന്ന ആളുകൾക്ക് പേര് കൊടുത്തപ്പോ പിന്നെ അടുത്തത് ആര് എന്ന് ചോദിച്ചിരിക്കുക. അപ്പൊ ഈ പേര് പറഞ്ഞ ആളുകൾക്കെതിരെ ഒന്നും ആരും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇവര് ഈ വളരെ ബോൾഡായിട്ട് സർക്കാരിലും പൊതുജന മധ്യത്തിലും ഒക്കെ സമൂഹത്തിലും ഒക്കെ പിടിപാടുള്ള നമ്മുടെ സൂപ്പർ താരങ്ങളായിരിക്കണം ഇത് നേരെയാക്കാൻ മുൻകൈ എടുക്കേണ്ടതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത്രയേ ഉള്ളൂ.
ഇപ്പൊ മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയൊക്കെ അടങ്ങുന്ന ആളുകളാണ് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ സ്റ്റാർ പദവിയിലിരിക്കുന്ന ആളുകൾ. അവർക്ക് രാഷ്ട്രീയത്തിലും പിടിപാടുണ്ട്. അവരൊക്കെ തന്നെയാണ് ഇതിന് മുന്നിട്ടിറങ്ങിയിട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടത്. ഒരു പക്ഷേ അമ്മ എന്ന സംഘടന കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തിയില്ല എന്നുള്ളതാണ്. പകരം മുകേഷ് അല്ല ജഗദീഷിന്റെ വാക്കുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു സന്തോഷം തന്നത്. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാതിൽ മുട്ടിയത് ആരാണെങ്കിലും അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം, ശിക്ഷിക്കപ്പെടുക തന്നെ വേണമെന്ന് ആർജവത്തോടു കൂടി സംസാരിക്കാനും അത് പറയാനുള്ള ഒരു ധൈര്യം കാണിച്ചതും ജഗദീഷ് മാത്രം.
അല്ലെ? ഇപ്പൊ മുകേഷ് അല്ലെ, ഇന്ദ്രൻസിന്റെ കാര്യം, മുകേഷിന്റെ കാര്യം ഞാനൊന്നും പറയുന്നില്ല. ഇന്ദ്രൻസ് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സർക്കാർ ഇടപെടൽ നടത്തണം, സർക്കാരാണല്ലോ ഇത് ഉന്നയിച്ച് മുന്നോട്ട് വന്നത്, അപ്പൊ സർക്കാർ തന്നെ ഇവർക്ക് ശിക്ഷയും വാങ്ങിക്കൊടുക്കണം എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് പറയുന്നത്. ഈ ഒരു ക്ലിപ്പും കൂടി ഒന്ന് കേൾക്കാം എന്തായാലും.
ഞാനൊരു ഉദാഹരണം പറയാം. ഇവിടെ സുമൻ എന്ന് പറയുന്ന നടനുണ്ടായിരുന്നു പണ്ട്, ഇപ്പോഴും ഉണ്ട് അദ്ദേഹം. ആ നടൻ ഒരിക്കൽ MGR ഭരിക്കുന്ന സമയത്ത് തമിഴ്നാട്ടിൽ ഒരു പെൺകുട്ടിയുടെ വീഡിയോ എടുത്തിട്ട് അദ്ദേഹം ഇതുപോലെ ആർക്കൊക്കെ ഇട്ടുകൊടുത്തു. MGR അറിയുന്നു. MGR പറഞ്ഞു അവനെ പിടിച്ചകത്തിടാൻ പറഞ്ഞു. വലിയ അന്ന് കത്തിച്ചൊലിച്ചിരിക്കുന്ന നടനാണ്, നമ്മുടെ ഇവിടുത്തെ വലിയ നടന്മാർ നിൽക്കുന്ന നടനാണ്. സുമനെ പിടിച്ച് അകത്തിടുക മാത്രമല്ല, MGR പറഞ്ഞു ഇവനെ വിടാൻ പാടില്ല, അവനെ കൈകാര്യം ചെയ്യണമെന്ന് പറയാ. ക്രൂരമായ മർദ്ദനത്തിന് വരെ ഇരയാക്കേണ്ടി വന്നു. അയാൾ വർഷങ്ങളോളം ജയിലിൽ കിടന്നിട്ടാണ് ഇറങ്ങിയത് പിന്നീട്. ഇത് ആർക്കും പരിശോധിക്കാവുന്ന വിവരമാണ്. അതാണ് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരി വന്നു കഴിഞ്ഞാൽ ഈ മാതിരി സംഭവമൊന്നും പിന്നീട് അവിടെ ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരി വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം അവസാനിപ്പിക്കാൻ കഴിയും. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ ആരെങ്കിലും പരാതി കൊണ്ടുവരട്ടെ എന്നിട്ട് ആലോചിക്കാം നമുക്ക് എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നത് ശരിയല്ല. ഇത് വനിതാ കമ്മീഷൻ ഇറങ്ങി പുറപ്പെട്ടു. അവർ പറയുന്നു WCC പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കുക എന്ന് പറയുന്നു. പക്ഷെ WCC തന്നെ ഈ ഒരു കാര്യത്തിൽ ആരുടെയും പേര് പറയണ്ട എന്ന് പറയുന്ന നിലപാട് ശരിയല്ല. കാരണം ഇത് ഗവൺമെന്റിന്റെ ഖജനാവിൽ നിന്നും എടുത്ത 1 കോടി രൂപ ചെലവഴിച്ച് ചെയ്ത ഒരു പരിപാടിയാണേ. ആ ഒരു കാര്യത്തിന് കൃത്യമായിട്ട് ഉത്തരം കിട്ടിയേ ഒക്കൂ. ഇപ്പൊ രഞ്ജിത്ത്, സംവിധായകൻ രഞ്ജിത്തുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ബംഗാളി യുവതി, അതുപോലെ തന്നെ ഒരു എഴുത്തുകാരിയൊക്കെ മോശപ്പെട്ട അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞു വരുന്നു. ഒരു നടപടിയുമില്ലല്ലോ. പേരെടുത്ത് പറയണം എന്ന് പറഞ്ഞു, പേരെടുത്ത് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു യുവ എഴുത്തുകാരിക്ക് മറ്റൊരു അനുഭവം ഉണ്ടായത്, ഒന്ന് മരണപ്പെട്ടിട്ടുള്ള മാമുക്കോയ എന്ന് പറയുന്ന വ്യക്തി വളരെ മോശപ്പെട്ട രീതിയിൽ പ്രതികരിച്ചു. അതുപോലെ തന്നെ ഇടവേള ബാബു, സുധീഷ്, ഇവരൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകളാ, പേര് പറഞ്ഞു അല്ലെ. മാമുക്കോയെ ഒഴിച്ചു നിർത്തിയ ബാക്കി രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട്. പേര് പറയപ്പെടുന്നു, ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാ. അപ്പോ പാർവതി തിരുവോത്ത് പറഞ്ഞ പോലെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്യാൻ പോണതെന്നുള്ള, പേര് അറിഞ്ഞു വെക്കാം എന്നുള്ള കാര്യം മാത്രമേ അവർ പറയുന്നുള്ളൂ. അതിലൊരു കാര്യം ഇത്രയേ ഉള്ളൂ, ഇന്ന നടന്മാരൊക്കെ ഇത് ചെയ്തവരാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയോടുകൂടി നമ്മൾ കാണും എന്നുള്ളൊരു കാര്യമുള്ളൂ. കൃത്യമായിട്ട് ഇപ്പൊ ഈ ഒരു പ്രശ്നത്തിന് സഡൻ ആയിട്ട് തീരുമാനമെടുത്താൽ തന്നെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. അതായത് എന്ത് കാര്യമാണെങ്കിലും അത് സ്പോട്ടിൽ ചെയ്യുക. ഇപ്പൊ തെളിവുകൾ വേണമെന്ന് പറയുന്നു. ആ ഒരു പെൺകുട്ടി ഇങ്ങനെ അനുഭവിച്ചു എന്ന് ജോഷി ജോസഫ് എന്ന സംവിധായകനും ഇത് ഫാദറും പറയുന്നു, ഞാൻ തെളിവ് തരാം, ഞങ്ങൾ സാക്ഷി ഒപ്പിടാം എന്ന് പറയുന്നു. രഞ്ജിത്തിനെതിരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആ ഒരു ഫിലിം ചെയറിൽ ഇരിക്കുന്ന ആളാണ്, താഴത്തേക്ക് ഇറക്കി വിട്ടിട്ടുമില്ല. ഓക്കെ, അപ്പൊ പേരുകൾ ഇങ്ങനെ ദിവസം കൂടുന്തോറും വന്നുകൊണ്ടേയിരിക്കും. പ്രൊഡക്ഷൻ കൺട്രോളർമാരും കൂടി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിട്ട് ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു. കാരണം ഇവരാണ് ഏറ്റവും കൂടുതൽ ആളുകളെ സിനിമയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നതും അവർ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിശയിലേക്കും ഇതിന്റെ അന്വേഷണങ്ങൾ പോവുകയും കൃത്യമായ രീതിയിൽ ഇതിനൊരു പരിഹാരം കാണുകയും വേണം. ഈ വിഷയത്തിൽ എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും വീഡിയോ രഞ്ജിത്തുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പെൺകുട്ടികളും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ ഞാനുണ്ട് എനിക്കുണ്ട് എന്ന് വരാൻ കാത്തിരിക്കണ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും അത് ഒരു നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ തയ്യാറാവുന്നതെങ്കിൽ ഈ മെയിൻ സ്ട്രീം മീഡിയാസിന്റെ മുന്നിൽ പറയുന്നത് പോലെ തന്നെ കോടതിയിലും പറയുക. ആർക്കാണോ ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടത് വെച്ചാൽ അത് വാങ്ങിക്കൊടുക്കുക. WCC പിന്നോട്ട് തിരിയുന്നത് ശരിയല്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. മുന്നോട്ട് തന്നെ പോവുക. ആരൊക്കെയാണോ ഇതിൽ കുറ്റവാളികൾ അവരെല്ലാവരും ശിക്ഷിക്കപ്പെടട്ടെ, അല്ലെ?